NICT English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. NICT English Medium School, Kuttikkad, Moothedam.
പോരൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ നവീകരിച്ച ഫാർമസി ഉദ്ഘാടനവും ആംബുലൻസ് കൈമാറ്റവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഒരു വേവലാതിപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ, ഒരു ആംബുലൻസ് പോലും ഒരു പഞ്ചായത്തില്ലാത്ത സാഹചര്യത്തിലാണ് നമ്മുടെ പ്രിയങ്കരനായ എംപി അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ അനുവദിക്കുകയും അതിന്റെ കുറവ് ഏകദേശം 13.5 ലക്ഷം രൂപ വേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ ഭരണസമിതി യോഗം ചേരുകയും 17 മെമ്പർമാർ ഒരുമിച്ചെടുത്ത തീരുമാനപ്രകാരം കഴിഞ്ഞ റിവിഷനിൽ 3.5 ലക്ഷം രൂപ അനുവദിച്ച് 13,45,000 രൂപ അനുവദിച്ച് ഒരു ആംബുലൻസ് ഇന്ന് നമുക്ക് നമ്മുടെ എഫ്എസ്ജിക്ക് കൈവ എന്നെ വന്നിരിക്കുകയാണ്. അതിന്റെ പ്രധാന ലക്ഷ്യം, നമ്മൾ ഓരോ വർഷം ഭീമമായ സംഖ്യ പരിരക്ഷയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. അതൊരു പരിധിവരെ കുറക്കുന്നതിന് വേണ്ടി പരിരക്ഷയുടെ ഓട്ടത്തിൽ മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ള അതിന്റെ നിബന്ധന പ്രകാരം നമുക്ക് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ഇന്നലത്തെ എച്ച്എംസി യോഗത്തിന്റെ തീരുമാനവും അതോടൊപ്പം തന്നെ 5-ാം തീയതി നടക്കുന്ന ഭരണസമിതി യോഗത്തോടും കൂടി തീരുമാനിച്ച് വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇവിടെ നിന്ന് രോഗികളെ മറ്റു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതിന്
10 ലക്ഷം രൂപ വകയിരുത്തിയാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഓഫീസ്, ഫാർമസി എന്നിവ നവീകരിച്ചത്. രാഹുൽ ഗാന്ധി എംപി അനുവദിച്ച 10 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് വിഹിതമായ 3.5 ലക്ഷം രൂപയും വകയിരുത്തിയാണ് ആംബുലൻസ് വാങ്ങിയത്. വാഹനത്തിന്റെ രേഖകൾ പഞ്ചായത്ത് president N Muhammad Basheer medical officer doctor T V സിത്താരയ്ക്ക് കൈമാറി. പരിരക്ഷാ പ്രവർത്തനങ്ങൾക്കാണ് ആദ്യഘട്ടത്തിൽ ആംബുലൻസ് ഉപയോഗപ്പെടുത്തുക. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് പി സുലൈഖ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ വി മുഹമ്മദ് റാഷിദ്, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ പി കെ ഭാഗ്യലക്ഷ്മി, അംഗങ്ങളായ ഗിരീഷ് കാലടി, ടി സഫാറംസി, C Geetha, P Anwar, M Haskar മോൻ, K Chandradevi, P Jayida, C Rajila, K Ramlath, Sibi Kumar, assistant engineer E Nandakumar, health inspector A K Swapnan, E Muhammad Kunhi, Ayyub Paranchery, K Vijayarajan, K Ashraf തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.